എനിക്ക് യാതൊരു പ്രതിഫലം വേണ്ട. ഇവിടെ വന്നിട്ട് നിങ്ങൾ ബയ്യത്ത് വാങ്ങുകയോ അല്ലെങ്കിൽ ദീക്ഷ വാങ്ങുകയോ ഒന്നും വേണ്ട. വന്ന ഫ്രീ ആയി വന്നാൽ മതി. ഫ്രീ ആയി നിങ്ങൾക്കെല്ലാം കാണിച്ചും മറിച്ചും തന്ന് പോവാ. നിങ്ങൾക്ക് പറക്കാം. എന്നിട്ട് ആ യാഥാർത്ഥ്യത്തിലേക്ക് പറന്ന് ഉയർന്ന ആ യാഥാർത്ഥ്യമായി തീരാ. ഫ്രീ അല്ലേ? പിന്നെ എന്തിനാ നിങ്ങൾക്ക് ഈ ലോകം എന്തിനാ ശങ്കിക്കുന്നത്, വിഷമിക്കുന്നത്, പ്രയാസപ്പെടുന്നത്? നിങ്ങൾ ഏത് ഗുരുവിൻ്റെ ശിഷ്യനാണെങ്കിലും നിങ്ങൾ ആ ഗുരുവിനോട് പറയണ്ട, എന്തിന് ഞാൻ ബാബൻ്റെ അടുത്ത് പോയി അറിവ് നേടിയെന്ന്. ആ ഗുരുവിൻ്റെ അറിവ് തന്നെയാണെന്ന് പറഞ്ഞാൽ മതി. എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു മറ്റേ ഗുരുവോ ഗുരുവേ, നിങ്ങളുടെ അറിവ് ഇതാ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു, ഞാൻ എന്താ അറിഞ്ഞു ഉയർന്നുകൊണ്ടേയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മതി. ആ ഗുരുവില്ല, ഈ ഗുരുവില്ല, മറ്റേ ഗുരുവില്ല, ഞാനുമില്ല. ഇവിടെ ഏക പരമാത്മാവിൻ്റെ ആ അറിവും ദർശനവുമാണ് ഇവിടെ പറയുന്നത്. എല്ലാ ഗുരുവും ഞാൻ തന്നെയാണ്. നിങ്ങൾ ഏത് ഗുരുവിൻ്റെ ശിഷ്യനാണെങ്കിലും ഇവിടെ വാ, ആ ഗുരു തന്നെ ഇവിടെയുള്ള ആ ഈ ആത്മാവ് തന്നെ ആ ഗുരുവിലും ഇവിടെയും എല്ലായിടത്തും ഉള്ളത്. ആ ആത്മാവായ ഗുരു തന്നെയാണ് ഇതാ നിങ്ങളെ പഠിപ്പിച്ച് നിങ്ങളിലുള്ള ആ യാഥാർത്ഥ്യം തന്നെ നിങ്ങൾ പഠിപ്പിച്ച് ഉയർത്തിക്കൊണ്ടുവരുന്നത്. അതിലേക്ക് ചേർത്തിത്തരാ ഫ്രീ ആയിട്ട്. പിന്നെ നിങ്ങൾ എന്തിനാ മസിൽ പിടിക്കുന്ന? ആ മസിൽ പിടിക്കാൻ നിങ്ങൾ ആ ഗുരുവിൻ്റെ ഈ ഗുരുവിൻ്റെ മറ്റേ ഗുരുവിൻ്റെ ശിഷ്യനാന്ന് പറയുമ്പോൾ നിങ്ങൾ അനവധിയായി, അതാണ് ഷിർക്ക്. അള്ളാഹുവിൻ്റെ സ്ഥാനത്ത് വേറൊരുത്തനായി അനവധിയായി ഈ നിലകൊള്ളുന്ന ഷിർക്ക്, പൊറുക്കപ്പെടാത്ത തെറ്റ്, അശുദ്ധി. ആ അശുദ്ധിയാണ് നിങ്ങളെല്ലാവരും ഉള്ളത്. അതുകൊണ്ടാണ് ഞാൻ ആ ഷേഖിൻ്റെ ശിഷ്യന്, ഈ ഷേഖിൻ്റെ ശിഷ്യന്, മറ്റേ ഷേഖിൻ്റെ ശിഷ്യന്, എനിക്ക് അത് മതി ഇത് മതി, അത് വിട്ടു പോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ തെറ്റായി ധരിപ്പിച്ച് വെച്ചിരിക്കുന്ന നിങ്ങൾ ഒരു എല്ലാ ഏത് ഗുരുവിടെ ശിഷ്യനായാലും നിങ്ങൾ പ്രപഞ്ച യാഥാർത്ഥ്യത്തിലേക്ക്, പ്രപഞ്ചനാഥനിലേക്ക് കണ്ട് അടുത്ത് ഉയർന്ന് അതായി തീരുകയാണ് വേണ്ടത്. എല്ലാ ഗുരുക്കന്മാരിലൂടെ നിങ്ങൾ യാഥാർത്ഥമായ പ്രപഞ്ചനാഥനിലേക്കല്ലേ ചെന്ന് ചേരാനുള്ളത്. പിന്നെന്തിനാണ് പ്രശ്നം? എന്തിനാ ആ ഗുരുവിന് പ്രശ്നം? എന്തിനാ നിങ്ങൾക്ക് പ്രശ്നം? നിങ്ങളെ പറഞ്ഞ് പറ്റിച്ചിരിക്കുന്നു. നിങ്ങൾ അതുകൊണ്ട് ആ വാക്കുകളിൽ മുറുകെ പിടിച്ചിരിക്കുക. ആ ഗുരുവിനെ വിട്ട് പോകാൻ പാടില്ല, ആ അറിവിൽ നിന്ന് വേറെ അറിവിൽ പോകാൻ പാടില്ല, വേറെ ആളെ കാണാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മായയിൽ മുങ്ങിക്കിടക്കുക. എന്നിട്ട് വലിയ വർത്തമാനം പറയാണ്. നിങ്ങൾ അശുദ്ധിയിലാണ്, ഷിർക്കാണ്, പൊറുക്കപ്പെടാത്ത തെറ്റിലാണ്. ഇവിടെ ഒരു ഷേക്കുമില്ല, ഒരു മുരീദുമില്ല, ഒരു ഒരു കൃഷ്ണനും രാമനും ബുദ്ധനും യേശുവും മുഹമ്മദും ഇല്ല. ആ ഏക പ്രപഞ്ചനാഥനല്ലാതെ നിങ്ങളുമില്ല, ഞാനുമില്ല. ആ പ്രപഞ്ചനാഥനായ യാഥാർത്ഥ്യത്തിലേക്ക് ഉയർന്ന അവനായി തീരുക. പലതായി കാണെങ്കിൽ അതാണ് പകരക്കാരണം. പലരും പലവരും പലതുമായി മായയും അശുദ്ധിയും ഷിർക്ക് എന്നൊക്കെ പറയുന്നത് തെറ്റായ ധാരണയിലൂടെ പോയ മായയിലാണ് നിങ്ങൾ കുടുങ്ങിക്കിടക്കുന്നത്. അതിൽ നിന്ന് വരിക. ഞാൻ നിങ്ങളാരും ഗുരുവല്ല.
ഞാൻ നിങ്ങളാരും ഗുരുവല്ല, ഗുരു ആവാൻ തയ്യാറുമില്ല. ഞാൻ പ്രപഞ്ചനാഥനാണ്. നിങ്ങളെല്ലാവരെയും ഗുരുവിലിരിക്കുന്ന അവൻ തന്നെയാണ്, ആത്മാവായ നാഥൻ തന്നെയാണ് ഞാൻ. ആ നിങ്ങളെ ഗുരു തന്നെയാണ്. ആ നിങ്ങളെ ഗുരുവിൻ്റെ ദൗത്യം തന്നെ ഞാൻ നിങ്ങളെ യാഥാർത്ഥ്യത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാം, യാഥാർത്ഥ്യമാക്കി തീർക്കാം. പിന്നെ ബാബനെ വേറെ ഒരാളായി കാണരുത്. ബാബ ഇല്ല അവിടെ. ഓക്കെ.